ന്യൂ ഇയർ ഇയറായിട്ട് വന്നതല്ല ബന്ധത്തിലൊരു വിവാഹമുണ്ട് ഗുരുവായൂർ വന്നാൽ പിന്നെ ഭഗവാനെ കാണാതെ ഒരു പരിപാടികളുമില്ല നടത്തി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു വളരെ പ്രധാനപ്പെട്ട ഒരുപാട് കാരണങ്ങൾ കൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട വർഷമാണ് എല്ലാവർക്കും ലോകത്തുള്ള എല്ലാവർക്കും പുതിയ പുതിയ നിശ്ചയങ്ങളെടുത്ത് രാജ്യം വഴി ലോകത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി എല്ലാവർക്കും പ്രവർത്തിക്കുവാനും വിജയം മാത്രം ഭരിക്കുവാനുമുള്ള ഒരു അവസ്ഥ ഉണ്ടാവട്ടെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ ഹാപ്പി ന്യൂ ന്യൂഇയർ പൊതുവത്സരാശംസകൾ എൻ്റെയും എൻ്റെ കുടുംബം അല്ല അതൊന്നും ഇപ്പോൾ പറയണ്ട പറഞ്ഞിട്ട് പിന്നെ അതില്ലാതാക്കേണ്ട ഒരു പ്രോജക്റ്റ് പറഞ്ഞത് ഇല്ലാതാക്കിയത് അറിയാവില്ലല്ലോ അതിൻ്റെ രേഖയൊക്കെ ഞാൻ തരാം ഫോറൻസിക് പക്ഷേ അതിന് പകരം ഇപ്പം അതിനേക്കാൾ വലിയൊരു പ്രോജക്റ്റ് എനിക്ക് അമിത്ഷാജി തന്നിട്ടുണ്ട് അതിനവര് സ്ഥലം തരുമെന്ന് നോക്കട്ടെ പ്രധാനമന്ത്രി നാൽപ്പത്തഞ്ച് ഒരു അല്ല അതൊക്കെ പ്രധാനമന്ത്രി പറയട്ടെ അത് പ്രധാനമന്ത്രി പറയട്ടെ അദ്ദേഹം എയിംസ് പ്രഖ്യാപിക്കാനല്ലോ വരുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച് സ്മാർട്ട് സിറ്റി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സ്വപ്നം പൂർണ്ണമായി നടപ്പിലാക്കപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിലേക്കുള്ള കാര്യങ്ങൾ പറയാനാണ് കോർപ്പറേഷനെ സംബന്ധിച്ചാണ് വരുന്നത് ഞാൻ പറഞ്ഞില്ലേ കേരളത്തിൽ എയിംസ് വന്നിരിക്കും കേരളത്തിൽ എയിംസ് വരുമെന്നുള്ളത് അത് അതിൻ്റെ ഒരു ഒരു എന്താണ് ഓർഗാനിക്കായിട്ട് വരുന്നത് തന്നെയാണ് അതാരുടെയും കഴിവും മികവും കൊണ്ടല്ല ഓർഗാനിക്കായിട്ട് തന്നെ കേരളത്തിലേക്ക് ഒരു എയിംസ് വരും അതിനകത്ത് രണ്ടായിരത്തി പതിനഞ്ച് മുതലുള്ള നിലപാട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ നിലപാടിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു കേരളത്തിനാണ് ലഭിക്കേണ്ടത് അതല്ല അത് ആലപ്പുഴയ്ക്കില്ലെങ്കിൽ പിന്നെ അവകാശപ്പെട്ടത് തൃശ്ശൂരിന് തന്നെയാണ് എന്ന് തൃശ്ശൂർ പരിഗണന കൊടുക്കണം അങ്ങനെയല്ലല്ലോ ഞാനത് പറഞ്ഞിട്ടേ ഇല്ലല്ലോ ഇലക്ഷന് മുമ്പും പറഞ്ഞിട്ടില്ലല്ലോ കേരളത്തിന്റെ എം പി ആയിരിക്കും എന്നല്ലേ പ്രസംഗിച്ചത് മുഴുവൻ ജയിച്ചു വന്നാൽ തൃശ്ശൂർക്കാർക്കുള്ള തൃശൂർക്കാർ വഴി കേരളത്തിന് ലഭിക്കുന്ന എം പി ആയിരിക്കും എന്നല്ലേ ഞാൻ അന്ന് നിങ്ങൾ പോയി നിങ്ങൾ പഴയതെല്ലാം എടുത്തിട്ട് കാണിക്കുന്നവരല്ലേ ഒന്ന് എടുത്തിട്ട് കാണിക്കേ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം നല്ല നിശ്ചയം എനിക്കുണ്ട് സ്വാമി ശരണം